നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒലവക്കോട് താണാവ് ലോറിയിടിച്ച് മെഡിക്കൽ ഷോപ്പ് ഉടമ മരണപ്പെട്ടു. കേരള പോലീസിൽ ഇനി മുതൽ സൈബർ ഡിവിഷനും. സംസ്ഥാന സ്കൂൾ കലോത്സവം കണ്ണൂർ കുതിപ്പ് തുടരുന്നു. തൊട്ടുപുറകിൽ palakkad ഉം കോഴിക്കോടും. മേപ്പറമ്പ് വിശ്വകർമ്മ നഗർ മണ്ഡലവിളക്ക് മഹോത്സവം ഭക്തിയിലാറാടി. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ഒലവക്കോട് താണാവിൽ വാഹനാപകടം, മെഡിക്കൽ ഷോപ്പ് ഉടമ മരണപ്പെട്ടു. സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ ലോറിയിടിച്ച് ഒലവക്കോട് ശബരി മെഡിക്കൽ ഷോപ്പ് ഉടമ പുതുപ്പരിയാരം കെ ടി നഗർ ശങ്കരൻ എഴുപത്തിയാറ് ആണ് മരിച്ചത്. ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് മെഡിക്കൽ ഷോപ്പ് തുറക്കാനായി പോകും വഴിയാണ് അപകടമുണ്ടായത്. പുതുപ്പരിയാരം തണൽ ഫ്ളാറ്റിനു സമീപത്ത് വെച്ച് ആക്സിലർ പൊട്ടിയ ലോറി ശങ്കരന്റെ ശരീരത്തിൽ കയറുകയായിരുന്നു. ഉടൻ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരേതരായ കെ എസ് മേനോന്റെയും നാഗമ്മ മാളിന്റെയും മകനാണ്. ഭാര്യ സുധ, ഏകമകൾ ലക്ഷ്മി, മരുമകൻ സുരേഷ്. സംസ്കാരം നാളെ നടക്കും. സഹോദരി സഹോദരന്മാരായി അഞ്ചു പേരുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒലവക്കോട് യൂണിറ്റ് അംഗമാണ് ശങ്കരൻ. നേരത്തെ യൂണിറ്റ് വൈസ് പ്രസിഡന്റായും ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. കേരള പോലീസിൽ ഇനി മുതൽ സൈബർ ഡിവിഷനും. ആധുനിക സൗകര്യത്തോടെ സൈബർ ഡിവിഷൻ ആരംഭിക്കുന്നതിന് ആഭ്യന്തര വകുപ്പ് അനുമതി നൽകി. സംസ്ഥാനത്ത് സൈബർ കുറ്റകൃത്യങ്ങളുടെ അന്വേഷണം, ഗവേഷണം, പ്രതിരോധം എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന police സംവിധാനങ്ങളെല്ലാം ഇനി സൈബർ ഡിവിഷന് കീഴിൽ വരും. സംസ്ഥാന police മേധാവിയുടെ ശുപാർശയിലാണ് ആഭ്യന്തര വകുപ്പ് അനുമതി നൽകിയത്. സൈബർ ഡിവിഷൻ ആസ്ഥാനം, cyber patrolling, cyber police station എന്നിവ ആരംഭിക്കുന്നതിന് ആവശ്യമായ തസ്തികകൾ കണ്ടെത്താനും അനുമതി നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം ആസ്ഥാനമായുള്ള സൈബർ ഡിവിഷനെ I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ നയിക്കും. രണ്ട് എസ് പിമാരും നാല് ഡിവൈഎസ്പിമാരും ഉൾപ്പെടെ നാനൂറ്റി അറുപത്തി ആറ് പേരെ നിയമിക്കും. നിലവിൽ സൈബർ ഓപ്പറേഷൻസ് എന്ന പേരിൽ police ആസ്ഥാനത്ത് ഒരു സംവിധാനമുണ്ട്. Hi tech crime enquiry cell ക്രൈംബ്രാഞ്ചിനു കീഴിലാണ്. police ആസ്ഥാനത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സൈബർ ഡോം തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ജില്ലകളിലുണ്ട്. ഇരുപത് police ജില്ലകളിലെയും സൈബർ police സ്റ്റേഷനുകൾ ജില്ലാ police മേധാവിമാർക്ക് കീഴിലാണ്. ഇവയെല്ലാം ഇനി പുതിയ സൈബർ ഡിവിഷന് കീഴിൽ വരും. സൈബർ കുറ്റകൃത്യം മുൻകൂട്ടി അറിഞ്ഞ് തടയുന്നതിനുള്ള സൈബർ പെട്രോളിംഗ്, ഗവേഷണം, കേസന്വേഷണം എന്നിവയെല്ലാം സൈബർ ഡിവിഷന്റെ നിയന്ത്രണത്തിലാകും. സൈബർ ഡിവിഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് ഡിജിറ്റൽ സർവകലാശാലയിൽ പരിശീലനം നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. മുന്നൂറ്റി അൻപത് പോലീസുകാർക്ക് ഇതിനകം പരിശീലനം നൽകി കഴിഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവം മൂന്നാം ദിനം പിന്നിടുമ്പോൾ ചാമ്പ്യൻ പട്ടത്തിനുള്ള കുതിപ്പിൽ കണ്ണൂർ മുന്നിൽ. കഴിഞ്ഞ തവണ കിരീടം ചൂടിയ കോഴിക്കോടും palakkad ഉം തമ്മിൽ മാറിയും മറിഞ്ഞും ചിലപ്പോൾ ഒപ്പത്തിനൊപ്പവും കണ്ണൂരിന് പിന്നാലെ തന്നെയുണ്ട്.
ആതിഥേയരുടെ ആവേശത്തോടെ കൊല്ലവും മുന്നേറുന്നുണ്ട്. ശനി വൈകിട്ട് വരെ എച്ച് എസ് ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ അറുപത്തെട്ട് ഇനങ്ങളുടെ വീതം ഫലമാണ് പ്രഖ്യാപിച്ചത്. എച്ച് എസ് സംസ്കൃതോത്സവത്തിൽ അഞ്ചിനങ്ങളിലും അറബിക് കലോത്സവത്തിൽ ആറിനങ്ങളിലും ഫലം വരാനുണ്ട്. സംസ്കൃതോത്സവത്തിൽ കൊല്ലം, തൃശൂർ, palakkad എന്നിവർ ഒപ്പത്തിനൊപ്പമാണ്. അറബിക് കലോത്സവത്തിൽ കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകൾ ഒപ്പമാണ്. നിലവിലെ ചാമ്പ്യന്മാരായ Palakkad Alathur B S S Gurukulam higher secondary school ഏറെ മുന്നിലാണ്. Thiruvananthapuram Vazhuthacaud Carmel H S എസും Pathanamthitta Kidangannur S V G V H S എസുമാണ് രണ്ടാം സ്ഥാനത്ത്. കുച്ചിപ്പുടി, തിരുവാതിരക്കളി, ചവിട്ടുനാടകം, വട്ടപ്പാട്ട്, ദഫ്മുട്ട്, ഭരതനാട്യം, നാടോടി നൃത്തം, ഒപ്പന, kerala നടനം, പരിചമുട്ട്, മിമിക്രി, മോണോ ആക്ട്, തുള്ളൽ, കഥകളി, മൈം തുടങ്ങിയ ജനപ്രിയ ഇനങ്ങളാണ് ശനിയാഴ്ച നടന്നത്. പോയിന്റ് നില: കണ്ണൂർ അറുന്നൂറ്റി അൻപത്തിയാറ്, കോഴിക്കോട് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, palakkad അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, തൃശൂർ അറുന്നൂറ്റി ഇരുപത്തിയാറ്, കൊല്ലം അറുന്നൂറ്റി ഇരുപത്, മലപ്പുറം അറുന്നൂറ്റി പതിനഞ്ച്, എറണാകുളം അറുന്നൂറ്റിയേഴ്, തിരുവനന്തപുരം അഞ്ഞൂറ്റി എൺപത്തിയാറ്, ആലപ്പുഴ അഞ്ഞൂറ്റി എഴുപത്തിയേഴ്, കാസർഗോഡ് അഞ്ഞൂറ്റി അറുപത്തി ഒൻപത്, കോട്ടയം അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്, വയനാട് അഞ്ഞൂറ്റി മുപ്പത്തിയേഴ്, പത്തനംതിട്ട അഞ്ഞൂറ്റി മൂന്ന്, ഇടുക്കി നാനൂറ്റി എൺപത്തി അഞ്ച്. Alathur B S S Gurukulam higher secondary സ്കൂളാണ് നൂറ്റി എഴുപത്തി ആറ് പോയിന്റുമായി സ്കൂൾ തലത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ എൺപത്തിമൂന്ന് പോയിന്റും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ തൊണ്ണൂറ്റിമൂന്ന് പോയിന്റുമാണ് ബി എസ് എസ് ഗുരുകുലത്തിനുള്ളത്. മേപ്പറമ്പ് വിശ്വകർമ്മ നഗർ മണ്ഡലവിളക്ക് മഹോത്സവം ആഘോഷപ്പൊലിമയോടെയും ഭക്തി സാന്ദ്രതയോടെയും നടന്നു. ഈ മാസം ഒന്നാം തീയതി മുതലാണ് മണ്ഡലവിളക്ക് മഹോത്സവം നടന്നു വന്നത്. സമാപന ദിവസമായ ഇന്ന് രാവിലെ മുതൽ നട തുറക്കൽ, നിർമാല്യം, ഗണപതി ഹോമം, പഞ്ചാരിമേളം, പ്രസാദ് ഊട്ട്, ഒറ്റത്തായമ്പക എന്നിവ നടന്നു. കൂടാതെ രാവിലെ ഉങ്ങിൻ ചടുവട്ടിൽ നിന്ന് ശീവേലി എഴുന്നള്ളത്ത് ഭക്തജന സാന്നിധ്യത്തിൽ നടന്നു. പത്ത് മണിക്ക് ശീവേലി കാവുകയറി. തുടർന്നാണ് ക്ഷേത്രനടയിൽ പാഞ്ചാരിമേളം അരങ്ങേറിയത്. വൈകുന്നേരം നാലിന് കുംഭം നിറയ്ക്കൽ പോകൽ നടന്നു. വൈകുന്നേരം അഞ്ചിന് ഗജവീരന്മാർ, വാദ്യങ്ങൾ, വണ്ടിവേഷങ്ങൾ എന്നിവയോടുകൂടി രാത്രി വേല ആരംഭിച്ചു. രാത്രി വേല ദർശിക്കാനായി വൻ ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. തുടർന്ന് ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, ഇരട്ടത്തായമ്പക, അതിഗംഭീര പാണ്ടിമേളം, അത്താഴപൂജ, ആകാശ നിറച്ചാർത്ത് എന്നിവയും ഉണ്ടായി. palakkad സെന്റ് റാഫേൽ കത്തീഡ്രൽ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ സെബാസ്ത്യോനോസിന്റെ തിരുനാളിന് കൊടികയറി. ഇന്ന് രാവിലെ ആറ് മുപ്പതിന്റെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ തിരുനാളിന് കൊടിയേറ്റം നടത്തി. അസിസ്റ്റന്റ് വികാരി ഫാദർ ടിറ്റോ കൊട്ടിയാനിക്കൽ, ഫാദർ ജയരാജ് കിടങ്ങൻ എന്നിവർ സഹകാർമ്മികരായി. കൺവീനർമാരായ ഡെന്നിസ് ജോസഫ്, ജോയിന്റ് കൺവീനർമാരായ തോമസ്, സി ടി ബാബു, സെബി വടക്കൻ, അലക്സ് മേനാച്ചേരി, സിജിൻ ജോയ്, അമൽ ബെന്നി, അലക്സ് വർഗീസ്, കൈകാരന്മാരായ ജോസഫ് ജീൻ, അൽഫോൺ തെക്കേക്കര എന്നിവർ നേതൃത്വം നൽകി. ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിലാണ് പ്രധാന തിരുനാൾ ദിനങ്ങൾ. തിരുനാളിന് ഒരുക്കമായ നവനാൾ നൊവേന വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ചു. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുപ്പതിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നൊവേന ഉണ്ടായിരിക്കുന്നതാണ്.
ജനുവരി പതിമൂന്നിന് ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് വിശുദ്ധ കുർബാനയ്ക്കും നൊവേനയ്ക്കും കൊഴിഞ്ഞാമ്പാറ പള്ളി വികാരി ഫാദർ എബി പുറത്തൂർ നേതൃത്വം നൽകും. തുടർന്ന് യേശുവിന്റെ സുവിശേഷത്തെ പ്രതി ധീര രക്തസാക്ഷിത്വം വഹിച്ച വിശുദ്ധ സെബാസ്ത്യോനോസിനെ ജനങ്ങൾക്ക് വണങ്ങുന്നതിനായി ഫാദർ ജോഷി പുലിക്കോട്ടിന്റെ നേതൃത്വത്തിൽ കൺവീനർമാർ തിരുസ്വരൂപം എടുത്തുവെക്കുന്നതാണ്. പതിനാലിന് ഞായറാഴ്ചയാണ് പ്രധാന തിരുനാൾ ദിനം. കൃഷ്ണഗണാന്തി കോളനി റെസിഡൻഷ്യൽ അസോസിയേഷന്റെ പുതുവത്സരാഘോഷവും കുടുംബസംഗമവും ലോട്ടസ് അപ്പാർട്ട്മെന്റ് സാമന്ത സമാജം ഹാളിൽ നടന്നു. സഹിഷ്ണു സഹസ്ര എന്നിവരുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗത്തിൽ association vice president D D P advocate Premnath സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ജയരാജ് മേനോൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുനിത ഗണേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. കൗൺസിലർ മിനി കൃഷ്ണകുമാർ മുഖ്യാതിഥിയായി. സെക്രട്ടറി രവീന്ദ്രൻ, മാലതി ചേറ്റൂർ, ഗിരിനാരായണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ട്രഷറർ ശ്രീകുമാർ നന്ദി പറഞ്ഞു. തുടർന്ന് ദൂരദർശൻ കിളിവാതിൽ ഫെയിം ചിറ്റൂർ ഹരി, റോജ ഹരി എന്നിവർ നയിച്ച സംഗീത നിശ അരങ്ങേറി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five.
വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വെളുത്തുള്ളിക്ക് സർവകാല റെക്കോർഡ് വില. കിലോയ്ക്ക് ഇരുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ് വരെയാണ് വില. ഹോൾസെയിൽ വില ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെയാണ്. വില ഉയർന്നത് അയൽ സംസ്ഥാനങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനം മൂലം. കൃഷി നശിച്ചതും വിളവെടുപ്പ് വൈകുന്നതും വില വർധനയ്ക്ക് കാരണമാകുന്നുവെന്ന് വ്യാപാരികൾ അറിയിച്ചു. മഹാരാഷ്ട്രയിൽ നിന്നാണ് കൂടുതലും ജില്ലയിലേക്ക് വെളുത്തുള്ളി എത്തുന്നത്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം മഹാരാഷ്ട്രയിൽ ഉൽപാദനം കുറഞ്ഞതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഏകദേശം ഒരു മാസത്തോളമായി വെളുത്തുള്ളി വില ഉയരാൻ തുടങ്ങിയിട്ട് കിലോയ്ക്ക് നൂറ്റി മുപ്പത് രൂപ ഉണ്ടായിരുന്നിടത്ത് നിന്നാണ് കൂടിക്കൂടി ഇപ്പോൾ ഇരുന്നൂറ്ററുപത് രൂപയിൽ എത്തി നിൽക്കുന്നത്. പാചകത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വെളുത്തുള്ളി വാങ്ങാനും വാങ്ങാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് സാധാരണക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കിലയും ഗ്രാമപഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിക്കുന്ന ബന്ധപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥർക്കും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾക്കുമുള്ള ഏകദിന പരിശീലനം നൽകി. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു പി സി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ജെയ്നി ജോഷി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Kumari Balan, ward member Varghese Payyappilly എന്നിവർ ആശംസകൾ നേർന്നു. വിവിധ വിഷയങ്ങളിലായി Chalakudy block coordinator V K Sreedharan, കിലയുടെ resource പേഴ്സണർമാരായ T K Babu, Rosy പൗലോസ് എന്നിവർ അവതരണം നടത്തി. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഫ്രാൻസിസ് നന്ദി പറഞ്ഞു. കല്ലം ചോല കനാൽ റോഡ് ഉദ്ഘാടനം ചെയ്തു. തച്ചമ്പാറ കാരാകുർശി ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തി പങ്കിടുന്ന Kallamchola canal road advocate K Santhakumari M L A ഉദ്ഘാടനം ചെയ്തു. പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് പുനരുദ്ധാരണം നടത്തിയത്. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി ജോണി, കാരാകുർശി ഗ്രാമപഞ്ചായത്ത് president Premalatha, standing committee chairman advocate K Majeed തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർ മല്ലിക സ്വാഗതവും ഐസക് ജോൺ നന്ദിയും പറഞ്ഞു. യു ഡി എഫ് കോങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. യു ഡി എഫ് കോങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. കല്ലടിക്കോട് ദീപ ജംഗ്ഷനിൽ നടന്ന യോഗം A I C C working committee അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ പി എസ് ശശികുമാർ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി മുഖ്യപ്രഭാഷണം നടത്തി. V K Sreekandan M P, P C Chandran, D C C president A Thankappan, K A Thulasi, Marakkar Marayamangalam, P Balagopal, T A Siddique, Purushothaman, Saleem Tharayil, Nizamuddin തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
ബമൽ വിൽപ്പനയ്ക്കെതിരെയുള്ള സമരം നാലാം വർഷത്തിലേക്ക്. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ബമൽ വിൽപ്പനയ്ക്കും സ്വകാര്യവൽക്കരണത്തിനുമെതിരെ ബമൽ എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ കമ്പനി പടിക്കൽ നടത്തുന്ന അനിശ്ചിതകാല സമരം മൂന്ന് വർഷം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിനാണ് സമരം ആരംഭിച്ചത്. ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം സംരക്ഷിക്കാൻ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും ദീർഘമേറിയ സമരങ്ങളിൽ ഒന്നാണ് ബമൽ സമരം. ബമൽ വിൽക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ തീരുമാനം തിരുത്തണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ തൊഴിലാളികൾ ഒട്ടേറെ സമരപരിപാടികളും ഇതിന്റെ ഭാഗമായി നടത്തി. ഒരു ലക്ഷം ദയാഹർജി രാഷ്ട്രപതിക്ക് അയച്ചു. ജനകീയ കോടതി, ജനകീയ വോട്ടെടുപ്പ്, പ്രതിരോധ കോട്ട, ജനസഭ, പ്രതിഷേധ ജ്വാല, മനുഷ്യച്ചങ്ങല തുടങ്ങി ഒട്ടേറെ സമരങ്ങൾ നടത്തി. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പിച്ചളമുണ്ട വ്യൂ പോയിന്റ് സമീപമുള്ള സെന്റ് ജോസഫ് ചർച്ചിനോട് ചേർന്ന് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച L E D mini mast light നാടിന് സമർപ്പിച്ചു. കുറച്ചു നാളുകളായി മദ്യപന്മാരും സാമൂഹിക വിരുദ്ധ ശല്യവും രൂക്ഷമാകുകയായിരുന്ന ഇവിടം പ്രകാശം പരന്നതോടെ നാട്ടുകാർക്കും അനുഗ്രഹമായി. M L A advocate K Santhakumari ഉദ്ഘാടനം ചെയ്തു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Vice president Raji Johny, ward member Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു. എലപ്പുള്ളിയിൽ തെങ്ങു കയറാൻ പരിശീലനം നേടി വനിതാ സംഘം. എലപ്പുള്ളിയിൽ തെങ്ങു കയറാൻ ഇനി സ്ത്രീകളും എത്തും. കേരഗ്രാമം പദ്ധതിയുടെ ഭാഗമായി അനുവദിക്കപ്പെട്ട തെങ്ങുകയറ്റ യന്ത്രങ്ങൾക്ക് അപേക്ഷകരായി ഒട്ടേറെ സ്ത്രീകളാണ് ആവേശത്തോടെ എത്തിയത്.
തെങ്ങുകയറ്റം പഠിച്ചെടുത്ത് തങ്ങളുടെ വീട്ടുവളപ്പിലെ തെങ്ങിൽ കയറി സ്വന്തമായി തേങ്ങയിടാമെന്ന പ്രതീക്ഷയും കൂട്ടത്തിലെത്തിയ വീട്ടമ്മമാർ പങ്കുവച്ചു. റഷീദ, അമ്പിളി, കുഞ്ഞുലക്ഷ്മി, പത്മാവതി, ശാന്ത എന്നിങ്ങനെ നീളുന്നു തെങ്ങുകയറ്റം പഠിക്കാനെത്തിയവരുടെ പട്ടിക. ഇവരെ ഗ്രൂപ്പുകളാക്കി തിരിച്ച് പരിശീലനവുമായി മുന്നോട്ടു പോകും. പിന്നീട് തെങ്ങുകയറ്റ തൊഴിലാളികളുടെ പ്രത്യേക സേന രൂപീകരിക്കും. ആവശ്യക്കാർക്ക് ഇവരുടെ സഹായം എത്തിക്കാനും ഇതിലൂടെ സ്ത്രീകൾക്ക് പുതിയ വരുമാന മാർഗം ഒരുക്കാനുമാണ് ലക്ഷ്യമിടുന്നതെന്ന് പഞ്ചായത്ത് അധ്യക്ഷ കെ രേവതി ബാബുവും കൃഷി ഓഫീസർ ബി എസ് വിനോദ് കുമാറും പറഞ്ഞു. പഞ്ചായത്ത് പതിനേഴാം വാർഡിലെ കേരഗ്രാമം പദ്ധതിയുടെ ആനുകൂല്യ വിതരണത്തിലെ പ്രധാന പരിപാടിയായാണ് യന്ത്രം ഉപയോഗിച്ചുള്ള തെങ്ങുകയറ്റ പരിശീലനം ഒരുക്കിയത്. പ്രത്യേക പരിശീലനം നേടിയ മുരുകേശനായിരുന്നു മാസ്റ്റർ ട്രെയിനർ. പരിശീലനത്തിൽ വിജയിച്ചവർക്ക് തെങ്ങ് കയറ്റത്തിനുള്ള യന്ത്രവും സമ്മാനിച്ചു. നിലവിൽ പൊള്ളാച്ചിയിൽ നിന്ന് തൊഴിലാളികളെ എത്തിക്കേണ്ട അവസ്ഥയാണ്. തെങ്ങുകയറ്റ സേന വരുന്നതോടെ തൊഴിലാളികളെ കിട്ടാനുള്ള ബുദ്ധിമുട്ടിനും പരിഹാരമാകും. കർഷകനായ ഗോപിദാസിന്റെ കൃഷിയിടത്തിൽ നടന്ന പരിശീലനവും പദ്ധതിയുടെ ഉദ്ഘാടനവും പഞ്ചായത്ത് അധ്യക്ഷ കെ രേവതി ബാബു നിർവഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ശരവണകുമാർ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം ഡി രമേശ്, കേരഗ്രാമം പഞ്ചായത്ത് തല convener A Suresh, ward convener V Chenthamara, V Sanal എന്നിവർ പങ്കെടുത്തു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
കാട്ടുപന്നിയിടിച്ച് bike മറിഞ്ഞു, യുവാക്കൾക്ക് പരിക്ക്. പെരിഞ്ചോളത്ത് കാട്ടുപന്നിയിടിച്ച് ബൈക്ക് മറിഞ്ഞു, യുവാക്കൾക്ക് പരിക്ക്. പെരിഞ്ചോളം സ്വദേശികളായ റിഷാൽ, ഫെബിൻ, റമീസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. കുന്തിപ്പുഴ ബൈപ്പാസിൽ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാക്കളുടെ നേരെ അപ്രതീക്ഷിതമായി പാഞ്ഞെത്തിയ പന്നിയിടിച്ച് ബൈക്ക് മറിഞ്ഞാണ് അപകടം. അപകടത്തിൽ തെറിച്ചു വീണ യുവാക്കളുടെ കൈക്കും കാലിനും പരിക്കേറ്റു. താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മണ്ണാർക്കാട് നഗരത്തോട് ചേർന്ന ഈ പ്രദേശത്ത് കഴിഞ്ഞ ഒരു വർഷമായി പന്നിശല്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. സന്ധ്യ കഴിഞ്ഞാൽ ഇവ കൂട്ടത്തോടെ ഇറങ്ങുന്നെന്ന് നാട്ടുകാർ പറയുന്നു. പ്രദേശവാസികളായ രക്ഷിതാക്കളും ഭീതിയിലാണ്.
നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ വഴിയിലൂടെ മദ്രസയിലേക്കും സ്കൂളിലേക്കും പോകുന്നത്. ഒരു മാസം മുമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ പന്നികളെ വെടിവെച്ച് കൊന്നിരുന്നു. ശാശ്വതമായി പരിഹാരം വേണമെന്ന് ജനപ്രതിനിധികളും വനംവകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി രണ്ടാം തവണയും കലാകിരീടം സ്വന്തമാക്കി കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ. ഇരുന്നൂറ്റിയേഴ് പോയിന്റോടെയാണ് ഓവറോൾ കിരീടം നിലനിർത്തിയത്. നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റുമായി കോഴിക്കോട് ടെക്നിക്കൽ ഹൈസ്കൂൾ രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ നൂറ്റി എൺപത്തൊന്ന് പോയിന്റുമായി ഷൊർണൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ മൂന്നാം സ്ഥാനം ഉറപ്പിച്ചു. സംസ്ഥാനത്തെ നാൽപ്പത്തിയാറ് വിദ്യാലയങ്ങൾ പങ്കെടുത്ത കലോത്സവത്തിൽ നാൽപ്പത്തെട്ട് ഇനങ്ങളിലായി ആയിരത്തി അഞ്ഞൂറോളം പ്രതിഭകൾ മാറ്റുരച്ചു. ജില്ലകളിൽ ഇരുന്നൂറ്റി ഇരുപത് പോയിന്റുകളുമായി കോഴിക്കോട് ഒന്നാമതെത്തി. ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റുമായി തൃശൂർ രണ്ടാം സ്ഥാനവും ഇരുന്നൂറ്റി അഞ്ച് പോയിന്റോടെ മലപ്പുറം മൂന്നാം സ്ഥാനവും നേടി. സമാപന സമ്മേളനം K Santhakumari M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ ഡോക്ടർ ചിത്ര അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ സമ്മാന വിതരണം നിർവഹിച്ചു. M Ramachandran, K D Jibu, Sulfikar, K L Seema, A Sujatha, S Anisha, Sumesh Achuthan, K Satheesh, K Muthu എന്നിവർ പ്രസംഗിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒലവക്കോട് താണാവ് ലോറിയിടിച്ച് മെഡിക്കൽ ഷോപ്പ് ഉടമ മരണപ്പെട്ടു. കേരള police ഇൽ ഇനി മുതൽ സൈബർ ഡിവിഷനും. സംസ്ഥാന സ്കൂൾ കലോത്സവം കണ്ണൂർ കുതിപ്പ് തുടരുന്നു. തൊട്ടുപുറകിൽ palakkad ഉം കോഴിക്കോടും. മേപ്പറമ്പ് വിശ്വകർമ്മ നഗർ മണ്ഡലവിളക്ക് മഹോത്സവം ഭക്തിയിലാറാടി. വാർത്തകൾ കഴിഞ്ഞ് നമസ്കാരം.